ഇന്ദ്രജിത്ത് അസ്വസ്ഥതയോടെ അവരെ നോക്കി. അവൻ്റെ ഭാവം കണ്ട ആ പെൺകുട്ടി വേഗം കാർഡെടുത്തു. 500 രൂപ അടയ്ക്കണം പറഞ്ഞത് കേട്ട് ഇന്ദ്രജിത്ത് സൂക്ഷിച്ചു നോക്കി. ഇത് കാർഡെടുക്കാൻ, ബാക്കി പുറകെ വരുമായിരിക്കും അല്ലേ? വെറുതെ അല്ല മുക്കിന് മുക്കിന് ഹോസ്പിറ്റലുകൾ പൊങ്ങി വരുന്നത്. കുറ്റം പറയാൻ ഒക്കില്ല, കോടികൾ മുടക്കിയല്ലേ ഓരോ കുട്ടികളും MBBS എടുത്തിറങ്ങുന്നത്. ശരിക്കും നല്ല ബിസിനസ് തന്നെയാണ്. പോക്കറ്റിൽ നിന്നും നോട്ട് എടുത്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞു ഇന്ദ്രജിത്ത്. അവനെ നോക്കി ചെറുപുഞ്ചിരിയോടെ കാർഡെടുത്തു ആ പെൺകുട്ടി. സോറി കേട്ടോ, കുട്ടിയോടൊരു ദേഷ്യവും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഈ സമൂഹത്തിൽ പ്രതികരിക്കാൻ തോന്നിയത് കൊണ്ടാണ്. കാർഡ് വാങ്ങി തിരിച്ച് നടന്നു പോയി ഇന്ദ്രജിത്ത്. കാഷ്വാലിറ്റിയിൽ കാർഡ് കാണിച്ചു കൊടുത്തു. MRI scan എടുക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ. തലയ്ക്ക് പരിക്കുള്ളത് കൊണ്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഓർമ്മ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. തലയിൽ ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ടോ എന്നറിയാനാണ്. സിസ്റ്റർ പറഞ്ഞു കേട്ടപ്പോൾ ചിരിച്ചു ഇന്ദ്രജിത്ത്. നോക്കണം, നോക്കേണ്ടി വരുമല്ലോ, അതങ്ങനെയല്ലേ സംഭവിക്കൂ. ഒരു അതിശയോക്തിയില്ല. ബില്ലുകൾ ഇനി എന്തെങ്കിലും അടയ്ക്കാനുണ്ടെങ്കിൽ തന്നാൽ മതി, വളരെ വിനീതനായിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രജിത്ത്. ഫാർമസിയിൽ കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി. ഇവിടെ നിന്നെടുത്ത് മെഡിസിൻ ചെയ്തിട്ടുണ്ട്. ബില്ല് അവിടെ പോയി ക്ലിയർ ചെയ്താൽ മതി. MRI scan കൊണ്ടുപോകുമ്പോൾ അവിടെയാണ് സ്കാനിങ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. സിസ്റ്റർ പറഞ്ഞ് കേട്ടപ്പോൾ തലയാട്ടി ഇന്ദ്രജിത്ത്. അവർ അകത്തേക്ക് പോയി. വരാന്തയിൽ നിരത്തിയിട്ടിരിക്കുന്ന കസാരയിലിരുന്നു അവൻ. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ അതെടുത്ത് നോക്കി. അമ്മ പറഞ്ഞിട്ട് ഫോൺ കാതോട് ചേർക്കുമ്പോൾ അവൻ്റെ മുഖത്ത് സ്നേഹത്തിൻ്റെ പുഞ്ചിരി വിരിഞ്ഞു. കണ്ണാ. ഫോൺ എടുത്തതും മമ്മിയുടെ വാത്സല്യം തുളുമ്പുന്ന വിളി കേട്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. അതുവരെ അസ്വസ്ഥമായിരുന്ന അയാളുടെ മുഖം ശാന്തമായി. അമ്മ കണ്ണ് തുറക്കുന്നത് എന്നെ കണി കണ്ടിട്ടാകണമെന്ന് കരുതി തന്നെയാണ് ഞാൻ പുറപ്പെട്ടു വന്നത്. അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം വഴിപാട് നടത്തി ഗുരുവായൂരിൽ. എൻ്റെ പൊന്നമ്മ ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ ആരോഗ്യത്തിലിരിക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനോട് തൊഴുത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി എത്തി ഞാൻ ബാംഗ്ലൂരിൽ നിന്നും. ഒരു ദിവസം കണ്ണൻ്റെ മണ്ണിൽ രാവിലെ നിർമാല്യം തൊഴുത പുറപ്പെട്ടു. പറഞ്ഞിട്ടെന്ത് കാര്യം, വഴിയിൽ തടസ്സം നേരിട്ടത് എൻ്റെ കുറ്റം കൊണ്ടല്ല. എന്തായാലും ഉച്ചയ്ക്കുണ്ണാൻ ഞാനുണ്ടാകും. അമ്മ വേഗം ഒരുക്കി വെച്ചോ. കൂടുതലൊന്നും അമ്മയെക്കൊണ്ട് സംസാരിപ്പിക്കാതെ പറഞ്ഞു ഇന്ദ്രജിത്ത്. മോനെ സൂക്ഷിച്ചു വരണം കേട്ടോ, നിനക്ക് സ്പീഡ് ഇത്തിരി കൂടുതലാണ് എന്നച്ഛൻ രാത്രി കൂടി പറഞ്ഞു. അമ്മയുടെ സ്നേഹസ്വരം കാതിൽ പതിഞ്ഞു അവൻ്റെ. അല്ല, ഗ്രേറ്റ് രാജഗോപാൽ വർമ്മ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല അല്ലേ? ശ്രീമതിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് അല്ലേ? വൈകിട്ട് പാർട്ടി താജിൽ. അമ്മ ഇതൊക്കെ സമ്മതിച്ചെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എനിക്ക്. സിദ്ധി പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അവനും അച്ഛനും കൂടിയാ മോനെ, ഞാൻ വേണമെന്ന് പറഞ്ഞതാ. പിന്നെ ആഘോഷിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കുകയില്ല നിന്റെ അനിയനും അനിയത്തിയും. എന്താഘോഷം അമ്മയ്ക്ക് എൻ്റെ കണ്ണൻ മോൻ അടുത്തുണ്ടായാൽ മാത്രം മതി. നിന്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രമേ അമ്മയ്ക്ക് സങ്കടമുള്ളൂ. സിദ്ധി കുടുംബമായി കഴിയുന്നു, നീ മാത്രം ഒറ്റത്തടിയായി. അമ്മ പരാതിയുടെ ഭാണ്ഡക്കെട്ട് തുറക്കാൻ തുടങ്ങിയെന്നറിഞ്ഞതും സംസാരം അവസാനിപ്പിച്ച് ഇന്ദ്രജിത്ത് മൗനം പാലിച്ചു.
മോനെ കണ്ണ, അമ്മ ഗോവിന്ദമാമയോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് യോജിച്ച ഒരു കുട്ടിയെ നോക്കാൻ. എത്ര കാലമെന്ന് വെച്ചാണ് ഇങ്ങനെ ഒറ്റയ്ക്ക്? കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. മറക്കണം, മറക്കേണ്ടത് മറക്കാൻ പഠിക്കണം. അശ്വതി, എൻ്റെ അച്ചു, അവൾ ഈശ്വരൻ നേരത്തെ വിളിച്ചത്. അമ്മ വാക്കുകൾ കിട്ടാതെ വിഷമിക്കുന്നത് കേട്ടപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞിറങ്ങി ഇന്ദ്രൻ്റെ കണ്ണുകളിൽ. അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം. സിസ്റ്റർ വരുന്ന കണ്ട് ഫോൺ വെച്ചു ഇന്ദ്രജിത്ത്. ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി. നിങ്ങൾക്ക് കൂട്ടിരിക്കാം, ഓർമ്മ വരുമ്പോൾ പറയണം. സ്കാനിങ് കുറച്ച് കഴിഞ്ഞ് കഴിയും, വരൂ. സിസ്റ്റർ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇന്ദ്രജിത്ത് ഒന്ന് സംശയിച്ചുകൊണ്ട് അവിടെ പിന്നാലെ പോയി. ബെഡിൽ ഒരു വശത്തേക്ക് തലചെരിച്ചു വെച്ച് കിടക്കുന്ന സ്ത്രീയുടെ മുഖം വ്യക്തമായില്ലവന്. മയക്കം വിട്ടുണർന്നാൽ പറയണം കേട്ടോ, പിന്നെ ട്രിപ്പ് തീരുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കണം. പറഞ്ഞുകൊണ്ട് ട്രിപ്പ് ഒന്നുകൂടി പരിശോധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി അവർ. ഇന്ദ്രൻ ബെഡിനരികിൽ കിടക്കുന്ന കസാരയിലിരുന്നു. ഇപ്പം കിടക്കുന്ന സ്ത്രീയുടെ മുഖം പാതി കാണാം അവന്. നെറ്റിയിൽ സിന്ദൂരത്തിന് ചുവപ്പില്ല. ഒഴിഞ്ഞു കിടക്കുന്ന കഴുത്തും. ഇടത് കൈ ബാൻഡേജ് ചുറ്റി വയറിന് മീതെ വെച്ചിട്ടുണ്ട്. വലത് കൈയിൽ നേരിയ ഒരു വള മാത്രം. ആകെയൊന്ന് നോക്കിയവൻ. മെലിഞ്ഞു വെളുത്ത രൂപം. പേരോ നാടോ വീടോ ഒന്നും അറിയാത്ത ഒരു സ്ത്രീക്ക് കൂട്ടിരിക്കുന്നു താൻ. അതിശയം തോന്നി അവന്. കയ്യിൽ കെട്ടി വാച്ചിലേക്ക് നോക്കിയവൻ. സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. ഭഗവാനെ, എത്രയും പെട്ടെന്ന് ഇവർക്ക് ഓർമ്മ വരണേ. ബന്ധുക്കളെ ഏൽപ്പിച്ചു വേണം എനിക്ക് മടങ്ങാൻ. ഇന്ദ്രൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി പറഞ്ഞു. നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ രണ്ടുപേർ റൂമിലേക്ക് കയറി വന്നു. ചേച്ചിക്ക് എന്തു പറ്റിയതാണ്? കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവളെ ഒന്ന് നോക്കിക്കൊണ്ട് രണ്ടു കുട്ടികളും ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ചെറുതായിട്ട് വണ്ടി ഇടിച്ചതാണ്, കാര്യമായിട്ടൊന്നുമില്ല. സെഡേഷൻ്റെ മയക്കത്തിലാണ്. കൂടുതലൊന്നും അവർ ചോദിക്കാതിരിക്കാൻ വേണ്ടി വേഗം പറഞ്ഞൊപ്പിച്ചു ഇന്ദ്രൻ. അവൻ്റെ അസ്വസ്ഥത അറിഞ്ഞുകൊണ്ടാവണം പിന്നെയൊന്നും ചോദിച്ചില്ല അവർ. ഫോണിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു ഇന്ദ്രജിത്ത്. കമ്പനിയിലെ മെയിൽ വന്നതെല്ലാം ചെക്ക് ചെയ്തു. വാട്സാപ്പിൽ ഇമേജ് വന്ന് കിടക്കുന്നതൊക്കെ നോക്കി. ഇടയ്ക്ക് ഭാനു ഒന്നനങ്ങി. കൺപോളകൾക്ക് വല്ലാത്ത കനം തോന്നി അവൾക്ക്. നെറ്റിക്കും വല്ലാത്തൊരു ഭാരം. ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല അവൾക്ക്. വീണ്ടും ഒരു നിമിഷം കണ്ണുകളടച്ച് തുറന്നു അവൾ. നിറം മങ്ങിയ ഓർമ്മയിലേക്ക് തിരിഞ്ഞു നോക്കി ഭാനു. ഒരു വണ്ടിയുടെ വെളിച്ചം കണ്ണിലടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ആരോ തള്ളിയിട്ടതുപോലെ റോഡിലേക്ക് വീണതും വണ്ടി തന്നെ ഇടിച്ചു. മരിച്ചോ താൻ? അവൾ ഒന്നുകൂടി കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. വീണ്ടും മിഴികൾ തുറന്നു നോക്കി. തനിക്ക് മുകളിൽ കറങ്ങുന്ന ഫാൻ. വീട്ടിലല്ല. അവൾ ചുറ്റും നോക്കി. വല്ലാത്തൊരു ദാഹം. കുറച്ചു മാറി കസേരയിൽ പിന്തിരിഞ്ഞിരിക്കുന്ന ഒരാൾ. പിന്നിൽ അനക്കം കേട്ടപ്പോൾ ഇന്ദ്രൻ തിരിഞ്ഞു നോക്കി. ഞാൻ എവിടെയാ? മരിച്ചില്ലല്ലേ? അവളെ നോക്കിയിരിക്കുന്ന ആളെ നോക്കി ചോദിച്ചു അവള്. ഇല്ല, മരിച്ചില്ല. ബെസ്റ്റ്. അത് ശരി, അപ്പൊ ചാകാൻ വേണ്ടി തന്നെയാ വെളുപ്പാങ്കാലത്ത് ഇറങ്ങി പുറപ്പെട്ടത് അല്ലേ? ചാടാൻ തോന്നിയത് എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക്. കൊള്ളാം, എൻ്റെ ഓരോ ഗതികേട്. ഇന്ദ്രജിത്ത് എഴുന്നേറ്റ് കസേര വലിച്ചിട്ട് അവളുടെ അടുത്തേക്ക് ലേശം നീങ്ങിയിരുന്നു. അതെ, എനിക്ക് പോയിട്ട് ലേശം ധൃതിയുണ്ട്. ചാകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട തനിക്ക് ഒരിടത്തും പോകാൻ ധൃതി കാണില്ല. പക്ഷേ എനിക്കങ്ങനെയല്ല. എന്താ തൻ്റെ പേര്? വീട് എവിടെയാണ്? ഫോൺ നമ്പർ അറിയാമെങ്കിൽ പറ, ഞാൻ വിളിച്ചു പറയാം. ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ക്ഷമിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചതല്ല. ചാകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതുമല്ല. പക്ഷെ ജീവിച്ചിരുന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എന്നാലും മരിക്കാൻ വേണ്ടിയല്ല പുറപ്പെട്ടത്.
ഒരു നിമിഷം നടന്നത് എന്താണെന്ന് അറിയില്ല. നിങ്ങൾ പൊയ്ക്കോളൂ. ഇവിടെ എത്തിച്ച മനസ്സിന് ഒരായിരം നന്ദി. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ ദേഷ്യം വന്നു അവന്. അതെ, വെറുതെ ഓരോന്നും പറയണ്ട. വീട്ടിലെ നമ്പർ പറ. ആരെങ്കിലും വരാതെ എന്നെ ഇവിടെ നിന്ന് വിടില്ല. അതാണ്, കളിക്കാതെ പറ, എനിക്ക് വേറെ ജോലിയുണ്ട്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ്റെ ഭാവം കണ്ടപ്പോൾ പേടി തോന്നി അവൾക്ക്. ആരെ വിളിക്കും? അമ്മമ്മ അറിഞ്ഞ ആകെ വിഷമിക്കും. ആദി പോയി കാണും. രുദ്രൻ്റെ മുഖം അപ്പോഴാണ് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഏട്ടനെ വിളിക്കാം, കുറച്ച് ദൂരമുണ്ട്, എന്നാലും ഏട്ടൻ വരും. എൻ്റെ ബാഗ്. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ബാലൻസ് കിട്ടാതെ വീഴാൻ തുടങ്ങിയ ഭാനുവിനെ പിടിച്ചു കിടത്തി ഇന്ദ്രജിത്ത്. അതെ, ചാടിപ്പിടിച്ച് എഴുന്നേറ്റ വീണ് പോകും. പതിയെ മതി. ബാഗ് വണ്ടിയിലാണ്, ഞാൻ പോയി എടുത്തിട്ട് വരാം. നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ ഇതാ ഫോൺ, ഇതിലടിച്ചാൽ മതി. ശ്രീമതിയുടെ പേര് പറഞ്ഞില്ല. വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു ഇന്ദ്രൻ. അവളുടെ മിഴികളിൽ മിഴിയുടക്കിയപ്പോൾ എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നി അവന്. അവളുടെ വലിയ വിടർന്ന കരിനീല മിഴികൾ അവൻ്റെ ഹൃദയത്തിൽ ഉടക്കി നിന്നു. ഫാർമസിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അത് ശരി, ഓർമ്മ വന്നാൽ പറയണമെന്ന് പറഞ്ഞിട്ട് മറന്നുപോയോ? പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അകത്തേക്ക് കയറി വന്നു. വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി ഇന്ദ്രൻ. ഫാർമസിയിലേക്ക് നടക്കുമ്പോഴും എവിടെ കണ്ടു മറന്ന മിഴികളായിരുന്നു അവൻ്റെ ഉള്ളിൽ. എത്ര ആലോചിച്ചിട്ടും എവിടെയാണെന്ന് മനസ്സിലായില്ല അവന്. ഫാർമസിയിൽ പോയി തിരിച്ചു വരുമ്പോൾ കാറിൽ നിന്നും ബാഗുമെടുത്ത് റൂമിലേക്ക് വരുമ്പോൾ തലയിണ ഉയർത്തി വെച്ച് ചാരിയിരിക്കുന്നുണ്ട് ഭാനു. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോ? അവളുടെ അരികിൽ തൻ്റെ ഫോൺ ഇരിക്കുന്ന കണ്ട് ചോദിച്ചു അവൻ. ഇല്ല, എനിക്കറിയില്ല ഈ ഫോൺ ഉപയോഗിക്കാൻ, വിക്കിക്കൊണ്ട് പറഞ്ഞു ഭാനു. അല്ല, മേഡത്തിൻ്റെ പേര് ഇതുവരെ പറഞ്ഞില്ല. ഇനി പേരയ്ക്കോ നാരങ്ങോ അങ്ങനെ എന്തെങ്കിലും വിളിക്കേണ്ടി വരുമോ? ഗൗരവത്തിലായിരുന്നു അവൻ്റെ ചോദ്യം. ഭാനുപ്രിയ, പെട്ടെന്ന് അവൾ പറഞ്ഞു. ഭാഗ്യം, പേരയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. ഞാൻ ഇന്ദ്രജിത്ത് വർമ്മ. തനിക്ക് ആവശ്യം വരില്ലെന്നറിയാം, എന്നാലും വെറുതെ പറഞ്ഞത് മാത്രം. ഓർമ്മയെങ്ങാനും പോയി കാണുമെന്ന് ഭയന്നു ഞാൻ. ഇതാ തൻ്റെ ബാഗ്, ഫോണുണ്ടെങ്കിൽ എടുത്ത് വിളിക്ക്. പറഞ്ഞല്ലോ എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. ബാഗ് അവളുടെ അരികിൽ വെച്ചു ഇന്ദ്രജിത്ത്. ബാഗിൻ്റെ സൈഡ് അറയിൽ നിന്നും തൻ്റെ ചെറിയ ഫോൺ എടുത്തു അവൾ രുദ്രൻ നമ്പർ എടുത്ത് വിളിച്ചു. ഏട്ടാ, ഞാൻ നെടുമ്പുരയ്ക്കിൽ നിന്നും ഇറങ്ങി. വീട്ടിലേക്ക് പോകും വഴി ചെറുതായി വണ്ടി ഇടിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലാണ്. വാക്കുകൾ പെറുക്കിക്കൂട്ടി ഭാനു പറയുന്ന കേട്ട് ഓഫീസിൽ പോകാൻ ഒരുങ്ങുകയായിരുന്ന രുദ്രൻ പകച്ചു നിന്നു. ഏത് ഹോസ്പിറ്റൽ? വെപ്രാളത്തിൽ ചോദിച്ചു അവൻ. ഇതേതാ ഹോസ്പിറ്റൽ? ഭാനു ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ജൂബിലി മിഷൻ, ഇന്ദ്രജിത്ത് പറഞ്ഞു. ആരാ അടുത്തുള്ളത്? ഭാനു ആരോട് സംസാരിക്കുന്നത് കേട്ട് രുദ്രൻ ചോദിച്ചു. അത് വഴിയിൽ കിടന്ന എന്നെ ഇവിടെ എത്തിച്ച ആളാണ് കേട്ടാ. ഭാനു പറഞ്ഞ കേട്ടപ്പോൾ ഇന്ദ്രൻ അവളെ നോക്കി പുഞ്ചിരിയോടെ നിന്നു. ഭാനു പറയുന്നത് ശ്രദ്ധിച്ചിരുന്ന ഇന്ദ്രൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാത്ത പ്രകൃതമാണെന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിയിടിച്ച ആളാണെന്ന് പറയുമായിരുന്നില്ലേ? ഭാനു ഓരോ വാക്കുകളും ഇടറിയാണ് പറയുന്നതെന്ന് മനസ്സിലായി അവന്. ജീവിതമെന്ന കുത്തൊഴുക്കിൽപ്പെട്ട് നിലയില്ലാതെ തന്നെ പോലെ തന്നെ വീണവൾ മനസ്സിലോർത്തുകൊണ്ട് ഇന്ദ്രൻ ജനാരിക്കരികിലേക്ക് പുറത്തെ തിരക്ക് പിടിച്ച റോഡിലേക്ക് കണ്ണു നട്ട് നിന്നു അവൻ.
ഒന്നും ഉണ്ടാകില്ല, ഞാനിപ്പോൾ തന്നെ വരാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ ഡോക്ടറോട്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് വേഗം പുറപ്പെടാൻ ഒരുങ്ങി രുദ്രൻ. അച്ഛനെന്തോ ചോദിച്ചത് പോലും അവൻ കേട്ടില്ല. ലക്ഷ്മി മോനെ വണ്ടിയിൽ കയറ്റി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നില്ല അവന്. ഇവിടെ നിന്ന് അവിടെ എത്താൻ ഏകദേശം അരമണിക്കൂർ. ഞാൻ ഇറങ്ങി, പേടിക്കണ്ട, ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു രുദ്രൻ. രുദ്ര, എന്താ നീ ആകെ ടെൻഷനിലാണല്ലോ? അച്ഛൻ തെല്ലുറക്കെ ചോദിച്ചു. എല്ലാം ഞാൻ വന്നിട്ട് പറയാം, കുറച്ച് അത്യാവശ്യമുണ്ട് അച്ഛാ പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങി രുദ്രൻ. സാധാരണ ബൈക്കെടുത്ത് പോകാറുള്ള അവൻ കാറെടുക്കുന്ന കണ്ട് സംശയത്തോടെയാണ് ലക്ഷ്മി ഗേറ്റിൽ നിന്ന് നോക്കിയത്. ഇന്നെന്താ പതിവില്ലാത്ത വിധം കാറിൽ? സ്വയം ചോദിച്ചു അവൾ. അപ്പോഴേക്കും മോൻ്റെ സ്കൂൾ വാൻ ഗേറ്റിലെത്തിയിരുന്നു. മോനെ കയറ്റി വിട്ട് വരുമ്പോഴേക്കും കാറെടുത്ത് പോയി കഴിഞ്ഞിരുന്നു രുദ്രൻ. ദേഷ്യം വന്നു അവൾക്ക്. ഒരു വാക്ക് പോലും പറയാതെ പോയി. പോകുന്ന സമയമായിട്ടില്ലല്ലോ, വരട്ടെ ചോദിക്കുന്നുണ്ട് ഞാൻ. ആർക്ക് വായഗുളിക മേടിക്കാനാണ് പോയതെന്ന്. ലക്ഷ്മി അകത്തേക്ക് കയറി. അച്ഛൻ ഹാളിലിരിക്കുന്നത് കണ്ടു. പത്രത്തിൽ മുഴുകിയാണ് ഇരിക്കുന്നത്. അച്ഛാ, രുദ്രൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ലക്ഷ്മി രണ്ടും കൽപ്പിച്ച് ചോദിച്ചു. ഇല്ല, എന്താ അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് വീണ്ടും പത്രത്തിലേക്ക് മിഴികൾ പായിച്ചു അയാൾ. ഇതേ സമയം നെടുമ്പുരയ്ക്കൽ വീട്ടിൽ അനി ഒഴികെ മറ്റുള്ളവരെല്ലാം ഭാനു പോയ വിവരം അറിഞ്ഞിരുന്നു. ശ്രീദേവിയാണ് എല്ലാവരോടും പറഞ്ഞത്. താൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ പൂജാമുറിയിൽ വിളക്ക് വെച്ച് അടുക്കളയിൽ കയറുന്നതാണ് ഏട്ടത്തി. പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. പക്ഷേ അടുക്കളയിൽ ആളെ കാണാതെയാണ് നോക്കിയത്. മുൻവശത്തെ വാതിലും ഗേറ്റും ലോക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീദേവി ഭാനു പോയെന്ന് ഉറപ്പിച്ചത്. ആദ്യം തന്നെ ശിവയുടെ വിവരം പറഞ്ഞു. ശിവ അമ്മയോടും പറഞ്ഞു. വാശിക്ക് എന്തെങ്കിലും പറഞ്ഞതാണെങ്കിലും ഭാനു പോകുമെന്ന് ഒരിക്കലും നിർമ്മലാമ്മ കരുതിയിരുന്നില്ല. ഒന്ന് സംസാരിച്ച് ഉറങ്ങി എഴുന്നേറ്റാൽ അവർ തമ്മിലുള്ള പ്രശ്നം തീരുമെന്നാണ് കരുതിയത്. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കുമെന്നും ഭാനു പോയെന്ന് സത്യം തിരിച്ചറിഞ്ഞപ്പോൾ വല്ലായ്മ തോന്നി അവർക്ക്. കാര്യം എത്ര കുറ്റം പറഞ്ഞാലും ഭാനു തൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും അറിഞ്ഞു ചെയ്യുമായിരുന്നു. ശ്രീദേവിയേക്കാൾ കുടുംബം നോക്കാനും അടുക്കള നോക്കാനും കാര്യപ്രാപ്തിയുള്ളവളുമായിരുന്നു. തൻ്റെ വാക്കുകൾ അല്പം കടന്നുപോയി തോന്നാതിരുന്നില്ല അവർക്ക്. ആ വലിയ വീട്ടിൽ മൂകത തളം കെട്ടി. ഒന്നും ചെയ്യാൻ ഉത്സാഹമില്ലാത്തതുപോലെ തളർന്നു പോയി ശ്രീദേവി. ഓരോ ദിവസം ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്നവരാണ് തങ്ങൾ. അതിലൊരാളാണ് ഇപ്പോൾ പടിയിറങ്ങിപ്പോയിരിക്കുന്നത്. പാവ ഏട്ടത്തി, തനിക്ക് പ്രതികരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. അതായിരുന്നു വിഷമം അവൾക്ക്. അനി കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് മിഴികൾ പാഞ്ഞു അവൻ്റെ. 9 മണിയാകാൻ പോകുന്നു. ഈ പെണ്ണൊന്ന് വിളിക്കാമായിരുന്നില്ലേ, ഇന്ന് വൈകുമല്ലോ. എടി ഭാനു, ഉറക്കെ വിളിച്ചു അവൻ. അടുത്ത നിമിഷം തന്നെ അവൻ്റെ ഓർമ്മ തലേ രാത്രിയിലേക്ക് പോയി. അനി ഭാനു ബാഗ് വെച്ചിരുന്നിടത്തേക്ക് നോക്കി. അവിടെ ശൂന്യമായിരുന്നു. ഭാനു കിടന്ന ബെഡ്ഷീറ്റും തലയിണയും ഒതുക്കി വെച്ചിട്ടുണ്ട് കട്ടിലിൽ. ഭാനു ആ വീട്ടിൽ നിന്നും പോയിരിക്കുന്നു. തിരിച്ചറിവുണ്ടായ നിമിഷം എവിടേക്കോ കോറി വരയുന്നത് പോലെ തോന്നി അവന്. ഫോൺ എടുക്കാൻ വേണ്ടി പരതിയപ്പോൾ കണ്ടു ഭാനു ഊരി വെച്ച താലിമാല. 12 വർഷങ്ങൾക്ക് മുൻപ് താൻ അവളുടെ കഴുത്തിൽ അണിയിച്ച താലിമാല എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവസാനിച്ചിരിക്കുന്നു. അല്പസമയം ആ താലിമാല കയ്യിലെടുത്ത് ചുരുട്ടി പിടിച്ചിരുന്നു അനി. മനസ്സൊന്ന് ശാന്തമാക്കി. എന്നിട്ട് ഷെൽഫിലെടുത്ത് വെച്ചു മാല. ഫോൺ എടുത്ത് ജ്യോതികയെ വിളിച്ചു അവൻ. 2 റിങ് അടിച്ചതിന് ശേഷമാണ് ഫോൺ എടുത്തത് അവള്.
അനി, നിനക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? സഞ്ജയ് ഇപ്പോൾ ചായ വാങ്ങാൻ പോയതേയുള്ളൂ. മോളെ റൂമിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ. വളരെ ശബ്ദം താഴ്ത്തി ഗൗരവത്തിൽ പറഞ്ഞു ജ്യോതി. അത് കേട്ടപ്പോൾ അനി വേദനയോടെ ഒന്ന് ചിരിച്ചു. അവളുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കണം. പക്ഷേ എൻ്റെ മാനസികാവസ്ഥ ഞാൻ ആരോട് പറയും? എനിക്ക് നിന്നോടല്പം സംസാരിക്കണം. ഇപ്പം സമയമില്ലെങ്കിൽ വേണ്ട, നീ ഫ്രീ ആകുമ്പോൾ എന്നെ തിരിച്ചു വിളിക്കണം. ആരുമില്ലാത്തവനായി ഒറ്റപ്പെട്ടു പോയി ഞാൻ ശരിക്കും. ഭാനു അവളെന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. പോയതല്ല, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. എല്ലാം നിനക്ക് വേണ്ടിയാണ്. സോറി, നിനക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. ആനി പറഞ്ഞു കേട്ട് ഞെട്ടി ജ്യോതിക. വാട്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഭ്രാന്തായോ നിനക്ക്? ഭാനു പോയെന്നോ? ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ മോളെയും സഞ്ജയും വിട്ട് ഞാൻ എവിടേക്കും വരില്ല. നിന്നോടടുപ്പം തോന്നിയിരുന്നു, ശരിയാണ്. പക്ഷെ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ മാത്രം മണ്ടിയല്ല ഞാൻ. താലി കെട്ടി പെണ്ണെ പറഞ്ഞു വിട്ടിരിക്കുന്നു. നാണമില്ലേ നിനക്ക് ഇതൊക്കെ പറയാൻ? കഷ്ടം. ഇനി എന്നെ വിളിക്കരുത്. മോളെ റൂമിലേക്ക് മാറ്റാൻ പോകുന്നു. മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല. നീ വെറുതെ വാശി പിടിക്കണ്ട. പോയി എന്തെങ്കിലും പറഞ്ഞ് ഭാനുവിനെ തിരികെ കൊണ്ടുവാ. പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഫോൺ വെച്ചു അവൾ. തൻ്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് അറിഞ്ഞു അനി. ആദ്യമായി അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരുടെ സ്നേഹത്തിന് വേണ്ടിയാണോ താനെല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്? അവൾ തന്നെ കുറ്റക്കാരനാക്കി. ഇതേ സമയം രുദ്രൻ്റെ കാർ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത് ധൃതിയിൽ നടന്നു രുദ്രൻ. എൻക്വയറിയിൽ അന്വേഷിച്ച ഭാനു കിടക്കുന്ന റൂമിലേക്ക് എത്തിയവൻ ഡോർ ചാരിയിട്ടതേയുള്ളൂ. എന്നാലും ഡോറിൽ മുട്ടി രുദ്രൻ. കസേരയിലിരിക്കുകയായിരുന്ന ഇന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ച് ഭിത്തിയിൽ കണ്ണ് നട്ട് കിടപ്പിലാണ്. അവളോട് എന്തെങ്കിലും ചോദിച്ച് ശല്യപ്പെടുത്തണമെന്ന് തോന്നാത്തതുകൊണ്ട് ഇന്ദ്രൻ തൻ്റെ ഫോണിൽ തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാതിൽ തുറന്നത് മുന്നിൽ രുദ്രനെ കണ്ട് അമ്പരന്നു ഇന്ദ്രൻ. അല്ല, ആരിത്? പിടികിട്ടാ പുള്ളിയോ? ചോദിച്ചുകൊണ്ട് രുദ്രൻ ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്ര, നീ എത്ര നാളായി കണ്ടിട്ട്? ഇന്ദ്രനും സന്തോഷത്തോടെ പുണർന്നു രുദ്രനെ. വിശേഷമൊക്കെ പറയാം, നീ അകത്തേക്ക് വാ. ഇയാളുടെ ഏട്ടനാണിതല്ലേ? രുദ്രനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഇന്ദ്രൻ ഭാനുവിനെ നോക്കി ചോദിച്ചു. അതെ, അന്താളിപ്പോടെ മറുപടി കൊടുത്തു അവൾ. അല്ല, നീയാണോ ഇവളിവിടെ എത്തിച്ചത്? രുദ്രൻ ചോദിച്ചു. അപ്പോൾ ഇതാണ് നിന്റെ ഒറ്റപ്പാലത്തിലെ ഭാനുപ്രിയ അല്ലേ? ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അന്ന് കാവിലെ ഉത്സവത്തിന് നിന്റെ തറവാട്ടിലേക്ക് വന്നപ്പോൾ കണ്ട ഭാനു. ഞങ്ങൾ പോകും വരെ ഞങ്ങളുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരുന്ന ഭാനുപ്രിയ. എന്നാലും ഒളിച്ചുകളി കുളക്കടവിൽ വെച്ച് ഞാൻ കണ്ടിരുന്നു ഇവളെ. അന്നത്തെ ചെറുപ്പത്തിൽ അതൊക്കെ തെറ്റാണെന്ന് അറിയില്ലായിരുന്നു. അത് കണ്ടുകൊണ്ട് വന്ന നീ അന്ന് തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. എന്നും ഓർമ്മയുണ്ട് എനിക്ക് സംഭവം. ഭാനുവിനെ തന്നെ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് ആ വിശ്വാസത്തിൻ്റെ ഭാവമായിരുന്നു. പിന്നെയുള്ള കാര്യം ഞാൻ പറയാം, ഇന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. കോളേജിൽ തിരിച്ചെത്തിയ എന്നോട് പറഞ്ഞു നിന്നെ ഇഷ്ടമായെന്ന്. അന്ന് MBA final year ആയിരുന്നു. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ ഒരു കൗതുകത്തിന് തോന്നിയതായിരിക്കും. മാത്രമല്ല നിന്റെ കല്യാണം അന്വേഷിക്കുകയാണെന്നും പറഞ്ഞു ഞാൻ. അന്ന് കല്യാണമൊന്നും അന്വേഷിക്കുന്നുണ്ടായിരുന്നില്ല, വെറുതെ പറഞ്ഞതായിരുന്നു. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ഭയന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അങ്ങനെ എൻ്റെ മനസ്സിൽ മുള പൊട്ടിയ ആദ്യത്തെ പ്രണയം 8 നിലയിൽ പൊട്ടി. അതോടെ പ്രണയമെന്ന പരിപാടിക്ക് കർട്ടനിട്ടു. ചിരിച്ചുകൊണ്ട് രുദ്രൻ്റെ വയറിൽ കളിയെ ഇടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അല്ല, നിനക്കെന്ത് പറ്റി? അത് ചോദിക്കാൻ വിട്ടു. രുദ്രൻ ഭാനുവിൻ്റെ നെറ്റിയിലും കയ്യിലും പറ്റിയ മുറിവ് തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലേട്ടാ, ഇപ്പം ആശ്വാസമുണ്ട്, ഭാനു പറഞ്ഞു. ഭാഗ്യത്തിന് എൻ്റെ മുമ്പിലായത് നന്നായി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇടിച്ച് കൊന്നിട്ട് പോയേനെ. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. 2 ദിവസമായി ഇയാൾ ശരിക്കും ആഹാരം കഴിക്കുന്നില്ല, ക്ഷീണമാണെന്നും പറഞ്ഞു. ട്രിപ്പ് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്, അതിനാണ്. എന്തായാലും ഒരു കണക്കിന് ഈ ആക്സിഡൻറ്റ് നന്നായി, നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, സന്തോഷത്തോടെ പറഞ്ഞു ഇന്ദ്രൻ. അല്ല, നീ വിദേശത്തായിരുന്നില്ലേ? ഇടയ്ക്ക് സിദ്ധിയെ കണ്ടിരുന്നു ഞാൻ. അവൻ പറഞ്ഞറിഞ്ഞു കാര്യങ്ങൾ. വർഷങ്ങളായി നീ നാട്ടിലേക്ക് വരാറില്ലെന്നാണ് പറഞ്ഞത്. ഒരു തരത്തിൽ ഒളിച്ചോട്ടം അല്ലേ? രുദ്രൻ്റെ ചോദ്യത്തിന് വിളറി ചിരി ചിരിച്ചു ഇന്ദ്രൻ. അതെ, ഒരു തരത്തിൽ പറഞ്ഞ ഒളിച്ചോട്ടം തന്നെ. ഈ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഏതോ ഒരു ശക്തി അത് തടഞ്ഞു. കുറേ കാലം ഡിപ്രഷനിലായിരുന്നു. പിന്നീട് പൂജയും ചികിത്സയും ഒക്കെ നടത്തി എൻ്റെ അമ്മ തിരികെ കൊണ്ടുവന്നു എന്നെ. ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ശ്വാസം മുട്ടലായിരുന്നു, അതാണ് പോയത്. പിന്നെ കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ. 2 മാസത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച അശ്വതി എന്നേക്കുമായി ഈ ലോകത്തുനിന്ന് തന്നെ പോയി. ഒരുമിച്ചുണ്ടായിരുന്നത് 2 മാസമാണെങ്കിലും അവൾ തന്നു പോയത് 2 യുഗത്തിൻ്റെ ഓർമ്മകളായിരുന്നു. ഓർമ്മകളുടെ ശേഷിപ്പിൽ ഇന്ദ്രൻ്റെ മുഖം ചുവന്നു, കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഭാര്യ അത്രമേൽ സ്നേഹിക്കുന്ന മനുഷ്യനെ അവൻ്റെ സ്നേഹം നിർഭരമായ വാക്കുകളിൽ നിന്നും മനസ്സിലായി ഭാനു. 2 മാസമാണെങ്കിലും ആ പെൺകുട്ടി എത്ര ഭാഗ്യവതിയാണ് മനസ്സിൽ പറഞ്ഞു അവള്. അതൊക്കെ പോട്ടെ, എല്ലാം മറക്കാൻ ശ്രമിക്കണം. ഇനിയും നടന്ന് തീർക്കാൻ ഒരുപാട് ജീവിതമുണ്ട്. അതൊക്കെ പിന്നെ പറയാം. ഇനി ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? ചോദിച്ചു രുദ്രൻ. തൽക്കാലം എവിടേക്കുമില്ല. പിന്നെ നാട്ടിൽ വന്നപ്പോഴാണ് നീ അറിയുമായിരിക്കും, എൻ്റെ ചെറിയച്ഛൻ്റെ മകളെ ബോംബെയിലാണ്. അവളുടെ കുട്ടിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, കുറച്ച് സീരിയസ് ആണ്. നാളെ അവിടെ വരെ ഒന്ന് പോകണം. അവളുടെ ഹസ്ബൻഡ് നമ്മുടെ വിദേശത്തുള്ള ബിസിനസ്സിൽ പാർട്ട്ണറാണ്. അവിടെ വെച്ച് കുറച്ച് ഡോക്യുമെൻറ്റ്സ് വാങ്ങാനുണ്ട്, അത് പോയി വാങ്ങിയിട്ട് വേണം. തികച്ചും കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് വേറെ ആരെയും വിട്ട് എടുപ്പിക്കാനും വയ്യ. പോയാൽ 2 ദിവസം, അത് കഴിഞ്ഞാൽ മടങ്ങി വരും. പിന്നെ എൻ്റെ അമ്മയോടൊപ്പം, ഇന്ദ്രൻ പറഞ്ഞു. എന്തായാലും കണ്ടതിൽ സന്തോഷം. ഫോൺ നമ്പർ പറ, ഞാൻ സേവ് ചെയ്യട്ടെ. ഫോൺ എടുത്ത നമ്പർ സേവ് ചെയ്തു രുദ്രൻ. ഭാനുവിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി ഇന്ദ്രന്. നമുക്കൊന്ന് പുറത്തേക്ക് നിന്നാലോ? ഇന്ദ്രൻ ചോദിച്ചു. ഭാനു ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പുറത്തേക്കിറങ്ങി പോകുന്നത് നോക്കിക്കിടന്നു ഭാനു.